ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
എന്ത് വിറാസത്താണ് നിങ്ങൾക്കിവിടെ അവകാശപ്പെടാനുള്ളത്? ഒരു വിഷയത്തിലും ഇല്ല കേട്ടോ. ഞാൻ നാളെ ചോദിച്ചില്ലേ, അള്ളാന്റെ ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് മുഹമ്മദ് അല്ലേ, സൂറത്ത് മറിയം, സൂറത്ത് ലുഖ്മാൻ. നിങ്ങൾ അനന്തരക്കാരാണെങ്കിൽ നിങ്ങളെ മൊയിലാരുടെ പേരിൽ എന്താ ഖുർആൻ വരാത്തത്? ഔലിയാക്കളെ പേരിലുണ്ടല്ലോ, അമ്പിയാക്കളെ പേരിൽ പള്ളികളുണ്ട്, സ്വഹാബത്തിന്റെ പേരിലുണ്ട്.
അല്ല, ഈ കാട്ടുവളപ്പിൽ നൗഷാദിന്റെ സംഭവം എന്താ പറ്റി? മാനസിക രോഗമായി മാറിക്കണോ? ആലിമീങ്ങളെ തെറി പറഞ്ഞ് ചീത്ത പറഞ്ഞ് പരിഹസിച്ച് പരിഹസിച്ച് ചങ്ങായിക്ക് ശരിക്കും തലക്ക് വെളിവില്ലാന്ന് തോന്നുന്നത്. ആലിമീങ്ങൾ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്ന് നമ്മുടെ ആലിമീങ്ങളൊക്കെ പറയലുണ്ട്. അപ്പൊ ഇവൻ ചോദിക്കാണ്, എന്ത് വിറാസത്താ നിങ്ങൾക്കുള്ളത്? വിശുദ്ധ ഖുർആനിൽ നിങ്ങളെ പേരിൽ സൂറത്തുണ്ടോ? വിശുദ്ധ ഖുർആനിലെ പേരിൽ സൂറത്തുണ്ടെങ്കിൽ അവരെ അനന്തരാവകാശികളാവുള്ളൂ. എവിടുന്നാ ഇപ്പൊ നീച്ചു വരണേ? അങ്ങനെയാണെങ്കിൽ ഈ കോമാണ്ടി, ബീരാണ്ടി, സുലൈമാണ്ടി ഇവരൊന്നിപ്പം എൻ്റെ ഭാഷയിൽ അനന്തരാവകാശികളല്ലേ? അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് കോമാണ്ടിയും ബീരാണ്ടി സുലൈമാണ്ടി എന്നാണല്ലോ കാട്ടുവളപ്പിൽ മൊയന്തേജ് പറയലുള്ളത്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഖുർആനിൽ കണ്ടുക്കണോ സൂറത്ത് കോമാണ്ടി അല്ലെ സൂറത്ത് ബീരാണ്ടി അല്ലെ സൂറത്ത് സുലൈമാണ്ടി എന്നാരും കണ്ടുക്കണോ? അങ്ങനെ സൂറത്തില്ലാത്തത് കൊണ്ട് കാട്ടുവളപ്പിൽ മൊയന്തിന്റെ അഭിപ്രായ പ്രകാരം ആരാകൂല, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാകൂല എന്ന് എവിടുന്ന് പഠിച്ചതാടോ ജി? ഏത് ചെയ്താനാണ് എന്നെ പറ്റിക്കണേ? ഖുറാനിൽ ഒരു സൂറത്തിന്റെ പേരുണ്ടെങ്കിലേ അവരെ ഉലമാ അനന്തരാവകാശികളാവുള്ളൂ. എവിടുന്നാ ജി പഠിച്ചേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പേരോട് ഉസ്താദിന്റെ ഒരു പ്രസംഗം ഇങ്ങനെ കേൾക്കാം. ഉസ്താദിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു പ്രസംഗം. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി രണ്ട് വാക്ക് മാത്രം, ഇന്ന് കൂടുതലൊന്നും പറയുന്നില്ല.
സംസാരത്തിൽ ശരിക്ക് സുന്നത്തിനെ പിന്തുടരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗീബത്ത് പറയാറില്ല. ഗീബത്ത് പറയുന്നതിനെ കണിശമായി വിരോധിച്ച മതമാണ് ഇസ്ലാം. പോരാ, ഗീബത്ത് പറയരുത് എന്ന് മാത്രമല്ല, ആരെയും തെറ്റിദ്ധരിക്കാൻ തന്നെ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ.
ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഞാനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു ഉദാഹരണം പറയാം. അങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ റഈസുൽ ഉലമ കയറി വന്നു. റഈസുൽ ഉലമ കയറി വന്നപ്പോ ഞാൻ റഈസുൽ ഉലമ വരുന്നുണ്ട് തന്നെ തക്ബീർ ചൊല്ലിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല റാഹത്തായി, എനിക്കും റാഹത്തായി. അതേസമയത്ത് അങ്ങനെ ഒരു കാര്യം കഴിഞ്ഞ് ഉസ്താദ് നിസ്കരിക്കാൻ പോയി. നിസ്കരിക്കാൻ പോയിട്ട് വീണ്ടും വന്ന് നേരെ വീണ്ടും ഞാൻ തക്ബീർ ചൊല്ലാലോ, നിയമ തക്ബീർ കേൾക്കാൻ അയാൾ വന്നത്, നമ്മൾ വന്നത് ഇവിടെ പ്രസംഗം കേൾക്കാനല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നൂലേ? സമയത്തിന് വിലയില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ആദ്യത്തത് കാണാത്ത ഒരാള്, അയാൾ സൂഫി വഴിയിലാണെങ്കിൽ അയാൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. എന്താ വേണ്ടത്? അത് നേരത്തെ കയറിയപ്പോ ആദരവും ബഹുമാനമൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഇത് രണ്ടാമത് കയറിയാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം, അല്ലെങ്കിൽ നല്ല ചിന്ത വേണം, അല്ലെ നല്ല കൽബ് വേണം. അപ്പോഴേ സൂഫിയാവുള്ളൂ. സൂഫി തന്നെ മൂലയിൽ നിന്നാ സൂഫിയാവൂല. അതിനെന്ത് വേണം? ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ, ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ, തെറ്റിദ്ധാരണ അത് വലിയ തെറ്റാണ്. ആരെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല, നല്ലതേ ധരിക്കാവൂ. ദുന്നൂ ബിൽ മുഅ്മിനീന ഖൈറാ, മുഅ്മിനീങ്ങളെ കൊണ്ട് നല്ലതേ വിചാരിക്കൂ. നിങ്ങൾക്കറിയില്ലേ ഫത്ഹുൽ മുഈൻ ഫിഖ്ഹ് എങ്ങനെയാണ് നല്ലേ വിചാരിക്കണമെന്നല്ലേ? ഒരു പൂച്ച അത് എലിയിൽ പിടിക്കുന്നത് കണ്ട് അതേ അതിന്റെ മീശയുമേലും താടിയുമേലും ഒക്കെ എന്തായി, സുബ്ഹാനല്ലാഹ്, നജസായി. അത് നമ്മളെന്ന് വിട്ട് പുറത്തുപോയി. പുറത്തു പോയിട്ട് കുറെ കഴിഞ്ഞിട്ട് അത് തിരിച്ചു വന്നു. പോയ സ്ഥലത്ത് വലിയൊരു കുളമുണ്ട്. ഇനി ആ പൂച്ച വന്നാൽ ഫിഖ് അനുസരിച്ച് തന്നെ ബക്കറ്റിലെ വെള്ളത്തിന് മുഖം കുത്തിയാൽ ആ വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല. കാരണം അത് പോയ സമയത്ത് നന്നായിട്ട് മുഖമൊക്കെ കഴുകി ഒന്നുമെല്ലാം എടുത്ത് വന്നതായിരിക്കും എന്ന് വിചാരിക്കുക. പൂച്ചനെ പറ്റി നല്ല വിചാരിക്കുക, നായനെ പറ്റി വരെ നല്ല വിചാരിക്കണമെന്നല്ലേ ഫത്ഹുൽ മുഈനില്ലേ നമ്മളൊക്കെ. എന്താണ് നായിനെ പറ്റി അല്ലേ വിചാരിക്കല്? നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ബക്കറ്റിൽ നിന്ന് നായ എങ്ങനെ തലപൊക്കുന്നു, ആ നായ എങ്ങനെ തലപൊക്കുന്നുണ്ട്, പക്ഷെ വെള്ളം തൊടുന്നത് കണ്ടിട്ടില്ല. നായ ബക്കറ്റിൽ നിന്ന് തല ഇങ്ങനെ പൊക്കുന്നത് കണ്ടു. എന്നാ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ? ഫത്ഹുൽ പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ആ നായ തൊടുന്നത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നായനെ പറ്റി അല്ലേ വിചാരിച്ചൂടെ? അപ്പൊ ചിലർക്ക് ചിന്തയാണ്, പിന്നെ എന്തിനാ അങ്ങനെ തല പൊക്കിയത് എന്ന്. നിങ്ങളിൽ എത്ര കിണറ്റിൽ ഇങ്ങനെ നോക്കലുണ്ട്, എത്ര ലിറ്റർ വെള്ളമുണ്ട് നോക്കിയതായിരിക്കും നായ. നായനെ പറ്റി അങ്ങനെ നല്ല വിചാരിച്ചൂടെ? അപ്പൊ നല്ലത് വിചാരിക്കാൻ കഴിയാത്തവൻ എങ്ങനെ സൂഫിയാകല്, എങ്ങനെ തസൗഫാകല്, എങ്ങനെ ഫിഖ്ഹാകല്, ഒന്നും ഉണ്ടാവില്ല, ദീനന്നെ ഉണ്ടാവില്ല. അപ്പൊ യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസു. ചുഴന്ന് അന്വേഷിക്കാനും പാടില്ല. എവിടെയാ അയാൾ പോയത്? ഒരുത്തൻ ഇങ്ങനെ പോകുമ്പോ അവനെ പറ്റി ഇങ്ങനെ വിചാരിക്കുക, രണ്ട് കുപ്പിയുണ്ട് അയാളുടെ അടുത്ത്, ദശമൂലാരിഷ്ടാണെന്ന് വിചാരിക്കണോ? പിന്നെ കള്ളു കുപ്പിയാന്ന് വിചാരിച്ചിട്ട് അത് പരിശോധിക്കാൻ പോണോ? അങ്ങനെ പരിശോധിക്കാൻ പാടില്ല, തെറ്റാണ്. അങ്ങനെ പരിശോധിക്കൽ ഹറാമല്ലേ? ഒരു മുഅ്മിനായ മനുഷ്യനെ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ? അപ്പൊ അങ്ങനെ വലാ തജസ്സസു, അങ്ങനെ ഉണ്ടല്ലോ ചിലര്, സുബ്ഹാനല്ലാഹ്, എവിടെ ഉണ്ട് ഒരു അക്ഷരം തെറ്റിപ്പോന്ന്, എവിടെ ഉണ്ട് ഒരു ഹർക്കത്ത് മാറിപ്പോന്ന് എന്നൊക്കെ ആലോചിച്ച് നടക്കുന്ന എന്തു സൂഫി, കടുത്ത തൂപ്പിയായി പോവും. അങ്ങനെയായി പോകാൻ പാടില്ല. സൂഫിയാക്കൾ എന്ന് പറഞ്ഞാൽ അവർ വളരെ തെളിഞ്ഞ മനസ്സുള്ളവരാണ്. സൂഫിയാക്കൾ ശരിക്ക് ഖുർആനും ഹദീസും അനുസരിച്ചുള്ള ജീവിതം.
പേരോട് ഉസ്താദിന്റെ പ്രസംഗം കേട്ടല്ലോ. പേരോട് ഉസ്താദ് ബഹറുൽ മക്ക ഉസ്താദിന്റെ ആണ്ടിന് വന്ന് ഇന്ന് പ്രസംഗിച്ച പ്രസംഗമാണ് ഇപ്പൊ അത്. ഇന്നിപ്പോ എത്രാം തീയതി? 27-ാം തീയതി. ഏതായാലും ഉസ്താദ് ഇന്ന് പ്രസംഗിച്ച പ്രസംഗമാണ് ഇപ്പൊ നമ്മളെ കേട്ടത്. സ്വതസിദ്ധമായ ശൈലിയിൽ ഉസ്താദ് ഇങ്ങനെ ഒരാൾ നമ്മളെ മുഖത്ത് കൊതുക്കുന്ന അങ്ങനെ കേട്ടൂലേ, ആ ഒരു രീതിയിൽ ഇവരെ തട്ടി മാറ്റി. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ പേര് പോലും പറയാതെ ഉസ്താദ് വിഷയം അവതരിപ്പിച്ചു. ഇവരെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു ഇരുമ്പ് കൂടം കൊണ്ട് തലമണ്ടക്ക് കിട്ടിയതുപോലെയായില്ലേ. സുഫിമാരെന്നാൽ സംശയിക്കാൻ പാടില്ല, ഇന്ന ബാല തന്നെ ഇസ്മുൻ എന്നൊക്കെ പറഞ്ഞ് ഇവര് കുറ്റ്യാടി പോയിട്ട് കാട്ടിലേക്ക് വലിയ ഒരു ശബ്ദമലിനീകരണം നടത്തിയിരുന്നു നൗഷാദ്. റൈസുലമ കയറി വരുമ്പോ ബഹുമാനിച്ചില്ല, ആദരിച്ചില്ല, തക്ബീർ ചൊല്ലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വിഷയത്തെ ഉസ്താദ് കൈകാര്യം ചെയ്ത ഒരു രീതി ഒന്നും നോക്കാൻ നിങ്ങള് ആരും പേരും പറഞ്ഞില്ല, ഒരു കുറ്റവും പറഞ്ഞില്ല, അതിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞില്ല, വിഷയം അങ്ങനെ പറഞ്ഞു പോയി. ഇവരെ സംബന്ധിച്ചത് വലിയൊരു അടിയായി പോയി. ഇപ്പൊ ഗ്രൂപ്പിലൊക്കെ കിടന്ന് മോങ്ങാണ്. കുമ്പളങ്ങ കട്ടു എന്ന് പറയുമ്പോ കുമ്പളങ്ങ കട്ടവന് കട്ടു എന്ന് പറഞ്ഞപ്പോ തോള് തപ്പിയതുപോലെ പ്രതികരിക്കാനും വയ്യ, പ്രതികരിക്കാതിരിക്കാനും വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പോ കുറുവട്ടൂരികൾ ആ വിഷയത്തിലുള്ളത്. എന്നാലേ കുറുവട്ടൂരികളൊരു കാര്യം മനസ്സിലാക്കുക, പേരോട് ഉസ്താദ് പറഞ്ഞാൽ ഇന്നും ഇന്നലെയല്ല, നിങ്ങളിപ്പോ ഈ പ്രസംഗിച്ച് നടക്കുന്ന പലരും ചെറിയ ഉള്ള കുട്ടികളായിട്ട് അവിടെ ബെഡിൽ കിടക്കുന്ന സമയത്ത് പേരോട് ഉസ്താദ് പ്രഭാഷണ രംഗത്തും അതുപോലെ സംഘടനാ രംഗത്തും ദർസി രംഗത്തും പ്രാസ്ഥാനിക രംഗത്തുമൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഉസ്താദിന് നൽകുമാറാവട്ടെ. വലിയ ഹിമ്മത്ത് അള്ളാഹു ഉസ്താദിന് നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. പിന്നൊന്ന് പറയാനുള്ളത്, നിങ്ങളെ പോലത്തെ ഈ നാലാൾക്കാരെ കണ്ടാൽ ഉസ്താദ് അങ്ങോട്ട് എന്തെങ്കിലും ആയിപ്പോകുമെന്ന് വിചാരിച്ചങ്ങള് ഉസ്താദിന്റെ മുന്നിലൂടെ വന്ന അബ്ദുറഹ്മാൻ സലഫി അടക്കമുള്ള വഴക്കാട് പ്രഭാഷണവുമായി ബന്ധപ്പെട്ട അതിന്റെ സ്മരണകളൊക്കെ ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആലുന്തറ ത്വരീഖത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഉസ്താദിന്റെ മുന്നിൽ വന്ന എല്ലാവരെയും അടക്കിയിരുത്തിയ ചരിത്രമല്ലേ ഉസ്താദിനുണ്ടായിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങളാണ് ഉസ്താദിന് വലിയൊരു വിഷയം. ഉസ്താദിനെ പിന്നെ ഇവരുടെ ആലയത്തിൽ, വഹാബികളുടെ ആലയത്തിൽ കെട്ടാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ തിടുക്കം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ഉസ്താദിനെ കൊണ്ട് നിങ്ങൾ എത്ര പ്രയാസപ്പെടുന്നുണ്ടെന്നുള്ളത്. ഏതായാലും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഉസ്താദിന് നൽകുമാറാവട്ടെ. നമ്മുടെ സർവ്വ ആലിമ്യങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. കുറുവട്ടൂരികൾക്ക് അള്ളാഹു കുറച്ച് അന്തം കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.